ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ munnar മറയൂർ റൂട്ടിലാണ്. എൻ്റെ പുറകിൽ കാണുന്നുണ്ടോ തേയിലത്തോട്ടങ്ങളാണ്. അതിനകത്തേക്കുള്ള കോട വരുന്നതാണ് കാണുന്നുണ്ടോ. ഇപ്പം നിൽക്കുന്ന റോഡിലാണ്. ആ റോഡിൻ്റെ രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ, ബാക്കിലും ഫ്രണ്ടിലും. ഇതിനകത്ത് കംപ്ലീറ്റ്ലി കോട വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സൈഡാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്നത്. എൻ്റെ ബാക്കിൽ കാണുമോ ഈ കാണുന്ന ഫുള്ള് കോടയാണ്. കോട നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മേളിൽ ഭയങ്കര കോടയാണ്. ഈ സൈഡിൽ നോക്കി ഇച്ചിരി മുമ്പേ കണ്ടതിനെക്കാട്ടും കൂടുതൽ കോട വന്ന് നിറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് കോടകളുടെ വിശേഷങ്ങളൊക്കെ കാണാം. പോകാം വീഡിയോയിലേക്ക്. ഇപ്പം ഞാൻ നിൽക്കുന്നിടത്ത് കോട ഞാൻ പറഞ്ഞല്ലോ കാണാമെന്ന്. ആ കോടകൾ വരുന്നതാണ് ഈ കാണുന്നുണ്ടോ. ഭയങ്കര കോടയാണ്. ഇപ്പം നിന്ന് താഴേന്ന് കോട വരുവാണ്. ഫോൺ വിറയ്ക്കുന്നതല്ല, ഞാൻ കംപ്ലീറ്റ്ലി വിറയ്ക്കുന്നതാണ്. അത്രയ്ക്ക് തണുപ്പാണ് ഇവിടെ കേട്ടോ. ആ സൈഡിൽ നിന്ന് ഇത് അടിപൊളിയായിട്ടാണ് കോട ഇങ്ങോട്ടേക്ക് വരുന്നത്. താഴെ നിന്നാണ് കോട കയറി മുകളിലോട്ട് വരുന്നത്. ഞാൻ കുറച്ച് മുമ്പേ എടുത്ത് വീഡിയോ ഷൂട്ട് അവിടെ നിന്നാണ്. അവിടുന്ന് കുറച്ച് താഴോട്ടൊക്കെ വന്നപ്പോൾ കാണുന്ന ഒരു വ്യൂ കാണിച്ചു തരുന്നത്. നോക്കിക്കോ, ഭയങ്കര ഷോ, ഭയങ്കര ഷോ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ, ഭയങ്കര വ്യൂ ആണോ. പിന്നെ കോട കയറി കയറി വരുവാണ്. അവിടെ അതോടെ തേയിലത്തോട്ടമാണ്. ആ തേയിലത്തോട്ടത്തിനകത്തൂടെ കോട ഇങ്ങനെ കയറി വരുന്നത് കാണാം. ഇതുവഴി ഇങ്ങനെ ഈ തേയിലത്തോട്ടം ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ആ കിടക്കുകയാണ്. അതിനകത്തൂടെ നല്ല രസമാണ് ഈ കോട ഇങ്ങനെ കയറി. ആ മണ്ട ഉണ്ടോ, ആ മണ്ട മുകൾ ഭാഗത്തൂടെ നിറച്ച് കോട കയറിയിട്ട് അത് കറങ്ങി ഇതുവഴി ഇതേ വരുന്നുണ്ടോ, ഇങ്ങനെ ടോപ്പിലൂടെ വന്ന് ഇങ്ങനെ മുകളിലേക്ക് പോവുകയാണ് ഈ കോട.